റിസർവ് ബാങ്കും നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷനും യു പി ഐ സംവിധാനത്തിൽ പ്രഖ്യാപിച്ചിരുന്ന മാറ്റങ്ങൾ ജനുവരി ഒന്ന് മുതൽ നിലവിൽ വന്നു. കഴിഞ്ഞ ഒരു വർഷമോ അതിലധികമോ യു പി ഐ ഇടപാടുകളൊന്നും നടത്താത്ത ഐ ഡികൾ ഇതോടെ പ്രവർത്തനരഹിതമാകും. ഇത്തരം ഐ ഡികൾ വഴി ഇടപാട് നടത്തണമെന്നുള്ളവർക്ക് വീണ്ടും രജിസ്റ്റർ ചെയ്ത് ആദ്യം മുതൽ തുടങ്ങാവുന്നതാണ്. ഫോൺ നമ്പറുകൾ മാറുമ്പോൾ ഉപഭോക്താക്കൾ യഥാസമയം ബാങ്കുകളെ അറിയിക്കാതിരിക്കുന്നതിലൂടെയും മറ്റ് സമാന സാഹചര്യങ്ങളിലും ഉണ്ടാകാൻ സാധ്യതയുള്ള തട്ടിപ്പുകൾ തടയുന്നതിനുള്ള സുരക്ഷാ മാർഗമെന്ന നിലയിലാണ് ഇങ്ങനെയൊരു മാറ്റം. ഇടപാടുകളുടെ പ്രതിദിന പരിധിയിലും വ്യത്യാസം വന്നിട്ടുണ്ട്. നേരത്തെ ഇത് ഒരു ലക്ഷം രൂപ ആയിരുന്നത് ഇനി മുതൽ ആശുപത്രികൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് യു പി ഐ വഴി അഞ്ച് ലക്ഷം രൂപ വരെയുള്ള ഇടപാടുകൾ നടത്താനാകും. ഓൺലൈൻ വാളറ്റുകൾ പി പി ഐ ഉപയോഗിച്ച് നടത്തുന്ന ഇടപാടുകളിൽ രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള യു പി ഐ ഇടപാടുകൾക്ക് ഒന്നേ പോയിന്റ് ഒന്ന് ശതമാനം ഇന്റർചേഞ്ച് ഫീസും ഈടാക്കും. രണ്ടായിരം രൂപയ്ക്ക് മുകളിലുള്ള ചില ഇടപാടുകൾക്ക് നാല് മണിക്കൂർ സമയപരിധി നിശ്ചയിച്ചതാണ് മറ്റൊരു പ്രധാന മാറ്റം. ഒരു ഉപഭോക്താവ് ഇതുവരെ യു പി ഐ വഴി പണമിടപാട് നടത്തിയിട്ടില്ലാത്ത മറ്റൊരാളുമായി ആദ്യമായി നടത്തുന്ന പണമിടപാടിനാണ് ഈ നാല് മണിക്കൂർ സമയപരിധി ബാധകമാകുന്നത്. ഓൺലൈൻ പണമിടപാട് തട്ടിപ്പുകൾ പ്രതിരോധിക്കുക എന്നതാണ് ഇതിന്റെ ലക്ഷ്യം. ജാപ്പനീസ് കമ്പനിയായ ഹിറ്റാച്ചിയുമായി ചേർന്ന് രാജ്യത്തുടനീളം U P I A T എമ്മുകൾ സ്ഥാപിക്കുന്നതിനുള്ള നീക്കവും നടത്തിവരികയാണ്. അങ്ങനെയെങ്കിൽ ഏത് ബാങ്ക് അക്കൗണ്ടിൽ നിന്നും ക്യു ആർ കോഡ് സ്കാൻ ചെയ്ത് ഈ എ ടി എമ്മുകൾ വഴി പണം പിൻവലിക്കാൻ സാധിക്കും. News desk, Pressmalayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.